നമസ്കാരം. മലയാളികൾക്ക് സ്വന്തമായുള്ള കുറേ അധികം സ്വഭാവ സവിശേഷതകളുണ്ട്. അതിൽ ഒന്നാണ് ഒരാളെ ഒരുപാട് നാളിങ്ങനെ പൊക്കിക്കൊണ്ട് നടക്കും. അവരെന്തെങ്കിലും നല്ല പ്രവൃത്തി ചെയ്യുന്നതായിട്ട് നമുക്ക് തോന്നിയാൽ പ്രത്യേകിച്ചും അവരെ അങ്ങേയറ്റം വാഴ്ത്തിപ്പാടും, അവർക്ക് വേണ്ട എല്ലാ പിന്തുണയും നൽകും, സമൂഹ മാധ്യമങ്ങളിലൊക്കെ അവർക്ക് വേണ്ടി തേനും പാലും ഒഴുക്കും. എന്നാൽ ഒരു മണിക്കൂർ പോയിട്ട് അര നിമിഷം അവർക്ക് വേണ്ട അവർക്ക് നേരെ പ്രതികൂലമായി നിന്ന് സംസാരിക്കാൻ. നമ്മുടെ ഒരു സ്വഭാവത്തിനോ നമ്മുടെ കാഴ്ചപ്പാടിനോ നമ്മുടെ സങ്കല്പത്തിനോ എതിരായിട്ടാണ് അവർ പ്രവർത്തിക്കുന്നത് എന്ന് തോന്നിയാലുടൻ ഒട്ടും മടിക്കാതെ തന്നെ വളരെ മോശമായ രീതിയിൽ അങ്ങേയറ്റം അവരെക്കുറിച്ച് സംസാരിക്കാനുള്ള പ്രത്യേക കഴിവ് മലയാളികൾക്ക് പൊതുവെയുണ്ട്. നമ്മൾ പലയിടങ്ങളിലായിട്ടത് കണ്ടിട്ടുമുണ്ട്. ഇപ്പോൾ ഞാൻ ഈ വിഷയം സംസാരിക്കാൻ കാരണം പ്രഭാവതി അമ്മയെ പറ്റി ഒരു ദിവസം മുഴുവൻ അല്ല ഒന്ന് രണ്ട് ദിവസം മുഴുവൻ വാർത്തകളിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് അമ്മയ്ക്ക് ബിഗ് സല്യൂട്ട്, ഇതാണ് സിംഗപ്പെണ്ണ്, ഇതാണ് പുലിക്കുട്ടി, ഇതാണ് പൗരബോധമുള്ള യഥാർത്ഥ വനിത, ഇങ്ങനെയുള്ളവരാണ് നമുക്ക് മാതൃക എന്നൊക്കെ പറഞ്ഞ് അങ്ങേയറ്റം അമ്മച്ചിയെ പൊക്കി അടിച്ചു. ദാ വീണ്ടും അവർ റോഡിലിറങ്ങി ഫുട്പാത്തിലൂടെ യാത്ര ചെയ്യുന്ന വണ്ടിക്കാരെ തടഞ്ഞപ്പോൾ അമ്മച്ചി കുറച്ച് ഓവറാക്കുന്നുണ്ടോ എന്നൊരു സംശയം എന്ന് പറഞ്ഞു തുടങ്ങിയിട്ട് തള്ള ഓവറാക്കി ചളവാക്കുകയാണ്. തള്ളയ്ക്ക് വൈറലാകാനുള്ള ഒരു വഴിയായത് കണ്ടിരിക്കുകയാണ്. തള്ളെ കൊണ്ട് വലിയ ശല്യമായി. ചേട്ടാ ഇതെന്ത് ചീള്, എന്തൊരു തറ ഷോയാണിത് എന്നൊക്കെ പറഞ്ഞ് അവരുടെ പ്രായം പോലും പരിഗണിക്കാതെ അങ്ങേയറ്റം മോശക്കാരിയാക്കുകയാണ്. നിറയെ സമൂഹ മാധ്യമങ്ങളിൽ കമൻറ്റ് ചെയ്യുന്നവരിൽ ഒരാൾ പോലും ഇപ്പോൾ ആ സ്ത്രീയെ അനുകൂലിക്കുന്നതായിട്ട് കാണുന്നില്ല. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അവരെന്താ ചെയ്യുന്നത്? അവർ ഫുട്പാത്തിലൂടെ വരുന്ന വണ്ടിക്കാരെ തടഞ്ഞു നിർത്തുകയാണ്. ശരി, അവർക്ക് വൈറലാകാനുള്ള ഒരു ഇഷ്ടം കൊണ്ടാണെന്ന് തന്നെ ഇരിക്കട്ടെ. ഈ പ്രായത്തിൽ ഇത്തിരി വൈറലാകുന്നതിനോട് അവർക്കൊരു കൊതി തോന്നി. അതിന് അവർ വേറൊന്നും ചെയ്തല്ലല്ലോ വൈറലാകുന്നത്. നിയമം അവർ ഇതുവരെ എൻ്റെ അറിവിൽ കയ്യിലെടുത്തിട്ടില്ല. അതുവഴി പോകുന്ന കാൽനടയാത്രക്കാരെ തെറി വിളിച്ചിട്ടില്ല, കാൽനടയാത്രക്കാരെ തടഞ്ഞിട്ടില്ല, ഈ വണ്ടിയെ വരുന്നവരെയും തെറി വിളിച്ചിട്ടില്ല, അവരെ കയ്യേറ്റം ചെയ്തിട്ടില്ല, നിയമം കയ്യിലെടുക്കുകയൊന്നും ചെയ്തിട്ടില്ല. ഇതുവഴി പോകരുത്, ഇതുവഴി പോകാൻ ഞാൻ സമ്മതിക്കില്ല, ഇത് കാൽനടയാത്രക്കാർക്കുള്ള സ്ഥലമാണ്, ഇത് തന്നെയാണ് അവർ റിപ്പീറ്റായിട്ട് പറയുന്നതായിട്ടാണ് എൻ്റെ അറിവ്. ഇനി നിങ്ങളുടെ ആരുടെയെങ്കിലും അറിവിൽ അല്ലെങ്കിൽ നിങ്ങൾക്കതിന് തെളിവുണ്ടെങ്കിൽ എന്നോടൊന്ന് പറഞ്ഞേക്കണേ, ഞാൻ തിരുത്തി പറയാം. ഞാൻ ഒറ്റ കാര്യമേ ചോദിക്കുന്നുള്ളൂ. ഈ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ആളുകളിൽ തുണി അഴിച്ച് ആണുങ്ങളെ കാണിച്ച് വൈറലാകുന്ന സ്ത്രീകളുണ്ട്. പച്ചത്തെറി പറഞ്ഞ്, മലയാളത്തിൽ പച്ചത്തെറി പറഞ്ഞ് ആളുകളുടെ ഇഷ്ടവും ചിരിയും കയ്യടിയും നേടിയെടുക്കുന്ന സ്ത്രീകളും പുരുഷന്മാരും ഉണ്ട്. കണ്ണിക്കണ്ട പെണ്ണുങ്ങളെ പൊക്കിയെടുത്ത് കറക്കി ഒരു ക്യാമറ, ഒരു മൊബൈൽ ക്യാമറ മുന്നിലുണ്ട് എന്ന ലൈസൻസിൽ അവരുടെ ശരീരഭാഗങ്ങളിൽ ചുംബിക്കുകയും കയറിപ്പിടിക്കുകയും ചെയ്ത് വൈറലാകുന്ന ആഭാസന്മാരുണ്ട്. ഏതൊക്കെയോ ലൈവ് ഗെയിമിംഗ് പ്ലാറ്റ്ഫോമുകളൊക്കെ തുറന്നു വെച്ചുകൊണ്ട് അതിൽ കൂടെ പൊട്ടിത്തെറിക്കുകയും ലൈവിൽ വരുന്ന ആളുകളെയൊക്കെ അസഭ്യം പറയുകയും ചെയ്യുന്ന യുവാക്കളുണ്ട്. അങ്ങനെ വൈറലാകുന്നവരുണ്ട്.
പിന്നെ ജനപ്രിയ വ്ളോഗർമാർ എന്നുള്ള പേരിൽ ഇവിടെ ആയിരക്കണക്കിന് മലയാളി യൂട്യൂബേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് വിശേഷിപ്പിക്കുന്ന കുറേ ചാനലുകാരുണ്ട്. അവരെന്താ ചെയ്യുന്നത്? ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ചമ്മന്തി അരയ്ക്കാൻ ഉള്ളി നോക്കിയപ്പോൾ രണ്ട് കഷ്ണമേ ഉള്ളായിരുന്നു ഗായ്സ്, ഇനി എന്ത് ചെയ്യും? പിന്നെ കുറേ മാമ ഓൺലൈൻ ചാനലുകാരുണ്ട്. ദാ നോക്കൂ, ആ സുന്ദരിയായ നായിക സാരിക്ക് ചേരുന്ന അതേ നിറത്തിലുള്ള അടിപ്പാവാട ഉടുത്ത് വരുന്നത് കണ്ടോ, ആരാണ് ആ സുന്ദരി എന്ന് കമന്റ് ചെയ്യാമോ എന്ന് വേണ്ട വെറുപ്പിക്കലിന്റെ പല ഡിഗ്രികളിൽ ഇവിടെ വൈറലാകുന്ന ആളുകളുണ്ട്. ഇവരേതായാലും അതൊന്നും കാണിച്ചില്ലല്ലോ. അവർ വൈറലായിക്കൊള്ളട്ടെ. ആ നല്ലൊരു കാര്യം ചെയ്താൽ വൈറലാകുന്നെങ്കിൽ നമുക്ക് എവിടെ വേദനിക്കേണ്ടത്? നമുക്കെന്തിനാ നോവുന്നത്? അതിനെ അങ്ങ് സപ്പോർട്ട് ചെയ്തേക്കണം. അല്ല, ഇവിടെ കൃത്യമായിട്ടും ശക്തമായിട്ടുമുള്ള ഒരു നിയമ സംവിധാനം ഉണ്ടെങ്കിൽ അവർക്ക് വീണ്ടും റോഡിൽ ഇറങ്ങേണ്ടി വരുമോ? അവരങ്ങനെ റോഡിൽ ഇറങ്ങി അത് വൈറലായി, അത് എം വി ഡിയുടെ ശ്രദ്ധയിൽപ്പെട്ടു, എം വി ഡി ഒരാൾക്കെതിരെ നിയമ നടപടി സ്വീകരിച്ചു, ഇവരെ ആദരിക്കുകയും ചെയ്തു, അത് വലിയ വാർത്തയാവുകയും ചെയ്തു. എന്നിട്ടും നൂറുകണക്കിന് ആളുകൾ വീണ്ടും വീണ്ടും ഫുട്പാത്തിലൂടെ വണ്ടിയുമായി പോകുന്നെങ്കിൽ നമ്മുടെ നിയമ സംവിധാനത്തിൻ്റെ ഒരു ശക്തി, അതിന്മേൽ പൊതുജനത്തിനുള്ള ഭയം, ബഹുമാനം, അതിനെക്കുറിച്ച് ആരും സംസാരിക്കുന്നില്ല. അവർ ചെയ്യുന്നത് തെറ്റാണെന്നാണ്. അവർ പബ്ലിസിറ്റിക്ക് ആഗ്രഹിച്ചോട്ടെന്നേ, അതിന് നമുക്കെന്താ അർഹതയില്ലാത്ത എത്രയോ പേര് പബ്ലിസിറ്റി നേടിയെടുക്കുന്നു. എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായാൽ അതിനെക്കുറിച്ച് നൂറായിരം വ്യാജ വാർത്ത പ്രചരിപ്പിച്ച് മസാല ചേർത്ത് പ്രചരിപ്പിച്ച് പൈസ ഉണ്ടാക്കുകയും വൈറലാകുകയും ചെയ്യുന്ന മനുഷ്യരല്ലേ? അതിനൊന്നും ആർക്കും പരാതിയില്ലേ? ഞാൻ പറഞ്ഞില്ലേ, മലയാളിയുടെ ഒരു പൊതു സ്വഭാവമാണിത്. നമുക്ക് കുറേ തീരുമാനങ്ങളുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കുറച്ച് സംഭവങ്ങളുണ്ട്. അതിനപ്പുറം ഒരാൾ ചലിച്ചു കഴിഞ്ഞാൽ അന്ന് വരെ അയാൾ നല്ലതാണ് ചെയ്തതെങ്കിൽ പോലും പിന്നെ ദയയുടെ ഒരു കണിക മലയാളിയിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട എന്ന് കരുതി നല്ലവനായിട്ട് സമൂഹത്തിൽ നിന്ന് ഒരാൾ പെട്ടെന്ന് ഒരു ദിവസം സമൂഹത്തിന് ദോഷകരമാകുന്ന രീതിയിൽ ഒരു പ്രവൃത്തി കാഴ്ചവെച്ചാൽ അതിനെ വിമർശിക്കണം. വിമർശിക്കേണ്ടെന്ന് പറഞ്ഞില്ല, പക്ഷെ നമ്മുടെ ചില്ലറ നിസാര സ്വാർത്ഥതകളുണ്ടല്ലോ. പക്ഷെ എന്നാലും ഒരു തവണ എങ്ങനെ കാണിച്ചാൽ മതിയായിരുന്നു, പിന്നെ ഈ പട്ടി ഷോടൊക്കെ ആവശ്യമുണ്ടോ എന്നൊക്കെയുള്ളത് നമ്മുടെ ചിന്തയാണ്. നമ്മുടെ ചിന്തയുടെ ആ ഒരു വലിപ്പക്കുറവാണ് കാണിക്കുന്നത്. അതിന് അവരുടെ പ്രായം പോലും നോക്കാതെ, അവരെന്ത് ചെയ്ത പ്രവൃത്തി പോലും നോക്കാതെ അവരെ ഇങ്ങനെ വിമർശിക്കുന്നതിനകത്ത് യാതൊരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. വലിയ തെറ്റാണെന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. ഒരു മനുഷ്യരുമില്ല അവരെ ഇപ്പൊ സപ്പോർട്ട് ചെയ്യുന്നത്. ശരിയാണ്, അവർ ചിലപ്പോൾ അടുത്ത ദിവസം അവർക്കതങ്ങ് ഒരു ഹരമായി കാണും, ആ എല്ലാവരും എനിക്ക് കയ്യടി തരുന്നു. ഇപ്പൊ ഈ ആറും അറുപതും ഒരുപോലെ എന്ന് പറഞ്ഞ പോലെ കൊച്ചു കുട്ടികൾക്ക് നമ്മൾ അവരെന്തെങ്കിലും ചെയ്താൽ ഒരു പ്രോത്സാഹനം കൊടുത്താൽ അവരത് തുടർന്നും കാണിച്ചുകൊണ്ടിരിക്കും. അതാണ് കൊച്ചു കുട്ടികൾ ചീത്ത വിളിക്കുമ്പോൾ നമ്മളതിനെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല എന്ന് പറയുന്നത്. വീണ്ടും വീണ്ടും അവർ പൊതു ഇടങ്ങളിൽ ചെന്നാണെങ്കിലും ചീത്ത വിളിക്കും. വീട്ടിലൊരു തെറി വിളിക്കുമ്പോൾ അയ്യോ എന്ത് രസം കൊച്ചു തെറി വിളിക്കുന്ന കേട്ടോ എന്നും പറഞ്ഞ് വീട്ടിലുള്ള മനുഷ്യരെല്ലാം ചിരിച്ചു കൊടുക്കും. അപ്പോൾ കൊച്ചു വിചാരിക്കും ഞാൻ എന്തോ വലിയ നല്ല കാര്യമാണ് ചെയ്തത്, ഇത് പുറത്തിറങ്ങിയും ചെയ്യാമെന്ന്.
അങ്ങനെ നല്ല കാര്യം ചെയ്യുമ്പോൾ കൈയടിച്ചാലും അവരത് റിപ്പീറ്റ് ചെയ്യും എന്ന് പറഞ്ഞതുപോലെ പ്രായമായ ഒരു സ്ത്രീ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവരും ചിലപ്പോൾ കുറച്ച് പബ്ലിസിറ്റിയൊക്കെ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും. പെട്ടെന്ന് അവരെ വന്ന് ആദരിക്കുന്നു, അന്ന് വരെ ചിലപ്പോൾ അവർക്ക് കിട്ടാതിരുന്ന ഒരു ബഹുമാനം, ഒരു പ്രത്യേക സ്നേഹം, പരിഗണന, ശ്രദ്ധയൊക്കെ ആളുകളിൽ നിന്ന് കിട്ടിയപ്പോൾ അത് വീണ്ടും കിട്ടാൻ ഒരു ത്വര അവർ കാട്ടിയെന്ന് വരും. അതിൽ വല്ല തെറ്റുണ്ടോ? അങ്ങനെ കിട്ടാൻ വേണ്ടി എന്തെങ്കിലും മോശമായിട്ടുള്ള വഴി അവർ സ്വീകരിച്ചാൽ അതിനെ നമുക്ക് വിമർശിക്കാം. അല്ലെങ്കിൽ വണ്ടിയും കൊണ്ട് വരുന്നവന്മാരുടെ എല്ലാം കാരണത്ത് മാറി മാറി അടിക്കുകയാണ്, അവരെയൊക്കെ തള്ളക്കി വിളിക്കുകയാണ്, ചീത്ത വിളിയും ബഹളവും, മനുഷ്യർക്ക് ഒരു രക്ഷയില്ല. ആ ഒരു പരുവാണെങ്കിൽ ശരി, നമുക്ക് വിമർശിക്കാം. അവരിപ്പോഴും നേരത്തെ ചെയ്ത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരിപ്പോൾ രാവിലെ കുളിച്ചൊരുങ്ങി അവിടെ വന്ന് നിൽക്കുകയാണ്, ഫുട്പാത്തിലൂടെ ആരെയും കടത്തി വിടത്തില്ല. അതിന് കൃത്യമായിട്ടുള്ളൊരു നിയമം ഇവിടെ നടപ്പിലാക്കുന്നുണ്ടെങ്കിൽ എം വി ഡി കാര്യക്ഷമമായിട്ട് അവിടെ ഇടപെട്ടാൽ, അല്ലെങ്കിൽ ഒരു ഉദ്യോഗസ്ഥനെ അവിടെ നിയമിച്ചാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. ഇവരെ പോലീസിലെടുത്തോ? ഇവരെ ഇവരാരാ ട്രാഫിക് പോലീസാണോ? ഇവർക്ക് എന്താണ് എം വി ഡി ഇവർക്ക് വല്ല പ്രത്യേക നിർദ്ദേശം കൊടുത്തിട്ടുണ്ടോ? പ്രത്യേക ഉത്തരവാദിത്വം കൊടുത്തിട്ടുണ്ടോ? ഇവരെന്തിനാണ് ഈ ജോലി ചെയ്യുന്നത്? ഇങ്ങനെയൊക്കെ ഇവരെ വിമർശിക്കുന്നത് നിയമം ലംഘിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. എന്നിട്ട് അതുവഴി പോകുന്ന ആളുകളെ എന്നാലും അതുവഴി ഒന്ന് പോയവർ അങ്ങോട്ടൊന്ന് കടന്നു പോയാൽ എന്താ, ഇവർക്കെന്താ, തള്ളയുടെ വീട്ടിലെ വഴിയാണോ ഇത് എന്നൊക്കെ അവരെ ചോദിക്കുന്നവരുണ്ട്. എത്ര വലിയ തെറ്റായിട്ടുള്ള ഒരു പൗരബോധമുള്ളവർക്ക് അങ്ങനെ സംസാരിക്കാൻ പറ്റുമോ? നമ്മളാണ് തെറ്റ് പറയുന്നത്, നമ്മളാണ് ഇക്കാര്യത്തിൽ തെറ്റുകാരെന്നുള്ള ഒരു തിരിച്ചറിവ് നമുക്ക് വേണം. വീണ്ടും വീണ്ടും അതുവഴി കടന്നു പോകുന്ന വണ്ടിക്കാരല്ല തെറ്റുകാര്, അതിനെ വീണ്ടും വീണ്ടും നിയന്ത്രിക്കുന്ന ആ സ്ത്രീയാണ് തെറ്റുകാരി. ഇതൊക്കെ തന്നെ നമ്മുടെ ജനറൽ ആയിട്ടുള്ള ഒരു പ്രശ്നം. പല കാര്യങ്ങളിലും നമ്മൾ ഇങ്ങനെ തന്നെ, നമ്മൾ എന്തിനെയാണോ വിമർശിക്കുന്നത് ചിലപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്നതായിരിക്കും യഥാർത്ഥത്തിൽ വിമർശനത്തിന് വിധേയമാകേണ്ടത്. അതവിടെ അങ്ങനെ ഒരു ശരിയായി നിലകൊള്ളുകയും നമ്മൾ ഈ ശരി ചെയ്യുന്ന ആളെ അല്ലെങ്കിൽ ശരിയെ ഇങ്ങനെ വിമർശിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ തെറ്റിവിടെ എന്ത് ചെയ്യാണ്, വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിനെ ആരും മൈൻഡ് ചെയ്യാതിരിക്കുന്നിടത്തോളം കാലം, അതിനെ ആരും വിമർശിക്കാതിരിക്കുന്നിടത്തോളം കാലം ആ തെറ്റ് ചെയ്യാനുള്ള ആ ആളുകളുടെ ത്വര കൂടിക്കൊണ്ടേയിരിക്കും, തെറ്റ് ചെയ്യുന്നവരുടെ എണ്ണം കൂടിക്കൊണ്ടേയിരിക്കും. എപ്പോഴും അതുവഴി പോകുന്ന ആളുകളെ തന്നെ നമ്മൾ വിമർശിക്കണം. അതുവഴി പൊയ്ക്കൂടാ, നടക്കാനുള്ള സ്ഥലമാണ്, വണ്ടിക്ക് പോകാനുള്ള സ്ഥലമല്ല, പൊയ്ക്കൂടാ. അതിനെ എത്ര പേര് തുനിഞ്ഞിറങ്ങി ഏതായാലും ആ സ്ത്രീ വീട്ടു ജോലിയൊന്നും വേണ്ടെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ വെള്ളം കുടിക്കാതെ കഞ്ഞി കുടിക്കാതെ അവിടെ ചെന്ന് നിന്ന് ഇവരെയൊക്കെ തടയുന്നില്ലേ? നമ്മളെ കൊണ്ട് ആരെ കൊണ്ടെങ്കിലും പറ്റുമോ? നമുക്ക് എത്ര പബ്ലിസിറ്റി തരാമെന്ന് പറഞ്ഞാലും നമ്മളാരെങ്കിലും അവിടെ ചെന്ന് നിന്ന് ആളുകളെ തടയുമോ ഈ നട്ട വെയിലിന്? അവരത് ചെയ്യുന്നുണ്ടെങ്കിൽ അത് സാമൂഹ്യ സേവനമായിട്ട് കരുതുക. നമുക്ക് ചെയ്യാൻ കഴിയാത്ത കാര്യം അവർ ചെയ്യുന്നുണ്ട്, സമൂഹത്തിന് പ്രയോജനപ്പെടുന്ന ഒരു കാര്യമാണ്. കുറേ ആളുകളെങ്കിലും ആ വഴി പോകാതെ തിരിച്ച് വണ്ടിയും കൊണ്ട് പോകുന്നെങ്കിൽ അത് അവരുടെ വിജയമല്ലേ, അവരുടെ പൗരബോധത്തിന്റെ വിജയമല്ലേ? അങ്ങനെ അതിനെ കണ്ടാൽ മതി. ദയവ് ചെയ്ത് സമൂഹത്തിന് നല്ലത് വിചാരിച്ച് ഇത്തിരി പബ്ലിസിറ്റി മോഹിച്ചൊക്കെ ആണെങ്കിലും ആരെങ്കിലും ഇങ്ങനെയുള്ള നിഷ്കളങ്കമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു ദ്രോഹവും ചെയ്യാതെ ഒരു വശത്തു കൂടി ഇത്തിരി പബ്ലിസിറ്റി നേടിയെടുത്താലും നമുക്കതിൽ നോകേണ്ട യാതൊരു കാര്യവുമില്ല. ഇതെൻ്റെ അഭിപ്രായമാണ്. നിങ്ങളിൽ വളരെ ചുരുക്കം പേരായിരിക്കും എന്നോട് യോജിക്കുന്നത്. എത്ര പേർ യോജിക്കുന്നു, എത്ര പേർ വിയോജിക്കുന്നു. വിയോജിക്കുന്നവർ എന്തുകൊണ്ട് നിങ്ങൾ എൻ്റെ അഭിപ്രായത്തോട് വിയോജിക്കുന്നു എന്നതുകൂടി രേഖപ്പെടുത്തണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.